ബ്രില്യന്റിന്റെ എറണാകുളത്ത് തേവരയിലുള്ള സെന്ററിലാണ് നമ്മളിന്ന്. NEET 2025 Result പ്രഖ്യാപിച്ചപ്പോൾ മുതൽ വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് തേവരയിലെ ബ്രില്യന്റിലെ ഓരോ സ്റ്റാഫ് അംഗങ്ങളും. അതികഠിനമെന്ന് വിധി എഴുതിയ 2025-ലെ NEET എക്സാമിൽ പോലും ഏറ്റവും മികച്ച പ്രകടനമാണ് തേവര സെന്ററിലെ ബ്രില്യന്റിന്റെ നൂറുകണക്കിന് മിടുക്കരായ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഈ മിന്നും വിജയം കരസ്ഥമാക്കിയവരിൽ ആദ്യ 10 സ്ഥാനക്കാരെ ആദരിക്കുന്നതിനായി വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും ഒത്തുകൂടി ഒരു മികച്ച സ്വീകരണം തന്നെയാണ് അവർക്ക് നൽകിയത്. ഓൾ ഇന്ത്യ തലത്തിൽ 791-ാം റാങ്ക് കരസ്ഥമാക്കി നൂർ ഷമാനി അനസ് തേവരയിലുള്ള Brilliant സ്റ്റഡി സെന്ററിന്റെ അഭിമാനമായി മാറി. കൂടാതെ ഓൾ ഇന്ത്യ തലത്തിൽ മികച്ച റാങ്കുകൾ കരസ്ഥമാക്കിയ Kailas Krishna R, Aman P Jasheer, Sindhura Santhosh, Ummu Afsala CP, Anita Maria Roy, Jose T Emmanuel, Isha Ann Mathew, Ans Jimmy, Leo PK എന്നീ വിദ്യാർത്ഥികളെയും ബ്രില്യന്റിന്റെ തേവര സെന്റർ ആദരിച്ചു.
Brilliant ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ ഹോസ്റ്റലൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നില്ല. കാരണം ഞാനൊരു എക്സ് നവോദയനാണ്. അപ്പോൾ ഹോസ്റ്റലൊക്കെ യൂസ്ഡപ്പായി. പിന്നെ ഇവിടുത്തെ പ്രൊഫസേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. ബ്രില്യന്റിനെ പറ്റി പറഞ്ഞാൽ the best you can get and it makes you best. പിന്നെ സ്റ്റീഫൻ സാറ് ഓരോ വീക്ക്ലി എക്സാം കഴിയുമ്പോൾ ഞങ്ങൾ വന്ന് മീറ്റ് ചെയ്യും. ഞങ്ങൾ പഠിക്കേണ്ട രീതി, അതായത് കൂടുതൽ ബയോളജിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ ഞങ്ങളോട് പറഞ്ഞു തരികയും ചെയ്യുമായിരുന്നു. വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ നല്ല കോൺസെൻട്രേഷനോടെ പഠിക്കുക, എൻജോയ് ചെയ്ത് പഠിക്കുക.
നമ്മുടെ ബേസ് ശരിക്കും NCERT ആണ്. അപ്പോൾ നമ്മൾ NCERT ശരിക്കും പഠിക്കണം. ഉദ്ദേശിച്ചത് മോഡൽ എക്സാംസ് തുടങ്ങുമ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫേസ്. അതുവരെ നിങ്ങൾ എന്ത് കാണിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഡസന്റ് റിയലി മാറ്റർ. അപ്പോൾ നിങ്ങളാദ്യം ഫസ്റ്റ് ഫേസ് ഓഫ് ഇൻഡിവിജ്വൽ ടെസ്റ്റിൻ്റെ സമയത്ത് എല്ലാം ശരിക്കും പഠിക്കും, ഒന്ന് നോക്കും. പക്ഷെ നമ്മൾ മോഡലെത്തുമ്പോൾ എല്ലാം ഫോഗി ആയിരിക്കും മെമ്മറി വളരെയധികം. അപ്പോൾ മോഡലിൻ്റെ ഫസ്റ്റ് റൗണ്ട് ഓരോ ഓരോ യൂണിറ്റ് എക്സാം നടക്കുമ്പോൾ നിങ്ങൾ തിയറി ആയിരിക്കും ഫോക്കസ് ചെയ്യുക. നമ്മൾ വിചാരിക്കും നമ്മൾ തിയറി കുറേ സെറ്റാണെന്ന്, പക്ഷെ അല്ലായിരിക്കും, കുറേ മറന്നിട്ടുണ്ടാവും. ഫസ്റ്റ് നമ്മൾ തിയറി ഫോക്കസ് ചെയ്യുക.
അതിനൊപ്പം സ്റ്റഡി മെറ്റീരിയലോ അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു 10 ക്വസ്റ്റ്യൻസ് എങ്കിലും ചെയ്യുക, അത്രയും മതി. അപ്പോൾ മാർക്ക് കുറയും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത സെറ്റ് വരും. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻസാണ് ചെയ്യേണ്ടത്. നമ്മളൊരു റേഷ്യോ എടുത്താൽ, തിയറി ടു ക്വസ്റ്റ്യൻസ് റേഷ്യോ എടുത്താൽ നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കണം ചെയ്യേണ്ടത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ടിപ്പ്.
ഞാനിതുവരെ സ്കൂളിലിപ്പോൾ പഠിച്ചതിൽ ഇത്രയും പഠിച്ചിട്ടില്ല. എക്സാമിൻ്റെ തലേന്ന് പഠിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒരു ദിവസം ഒരു 10-12 മണിക്കൂർ ഇരുന്ന് പഠിക്കണം, എല്ലാം കോൺസെൻട്രേഷൻ പോവാതെ നോക്കണം. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കോൺസെൻട്രേഷൻ പോവാതെ നോക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല സത്യം പറയാം. കോൺസെൻട്രേഷൻ പോവും, ഫ്രണ്ട്സ് നമ്മൾ വർത്താനം പറയും, മിസ്സുമാർക്ക് തന്നെ അറിയാം നമ്മളെ ഒരുപാട് തവണ പിടിച്ചിട്ടുണ്ട് വർത്താനം പറഞ്ഞിരുന്നതിന്. അത്യാവശ്യം ഞങ്ങൾ റിലാക്സ് ആയിട്ട് തന്നെയാണ് പഠിച്ചത്. പക്ഷെ പഠിക്കേണ്ട സമയത്ത് പഠിച്ചിട്ടുണ്ട്. എനിക്കൊരു അനിയത്തിയുണ്ട്, സുഖമില്ലാത്ത ആളാണ്, നടക്കത്തില്ല, ബൈ ബർത്ത് നടക്കത്തില്ല. അപ്പം അവൾക്ക് വലിയ ആഗ്രഹമായിരുന്നു. അവൾക്ക് സെറിബ്രൽ പാൾസി ഒക്കെയാണ്, നടക്കത്തില്ല, മുട്ടിൻ്റെ താഴോട്ടൊന്നും അറിയത്തില്ല. അവളെ കാണിക്കാൻ പോകുമ്പോൾ അവൾക്ക് ഈ ഒരു വർഷം മുന്നേ ഒരു സർജറി കഴിഞ്ഞായിരുന്നു, ന്യൂറോ സർജൻ ആയിരുന്നു, തലച്ചോറിനൊക്കെ ആയിരുന്നു. അപ്പോൾ അവൾ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്നോട് പറയും, നീ ഒരു ന്യൂറോ സർജൻ ആവ്, നല്ല സ്കോപ്പാണ്, നീ അതായിക്കോ, നീ ഒരു ഡോക്ടറാവ്, നിന്നൊരു വൈറ്റ് കോട്ടിൽ കാണണം, സ്റ്റെതസ്കോപ്പിൽ കാണണം എന്നൊക്കെ. അപ്പോൾ അവളുടെയും കൂടെ ഒരു ആഗ്രഹമാണ് ഞാൻ ഡോക്ടർ ആവണമെന്ന്. അപ്പോൾ അവളെ കാണിക്കാൻ പോകുമ്പോൾ തന്നെ ഞാനവിടെ കാലിക്കറ്റ് Medical കോളേജിൽ കുറേ സ്റ്റുഡൻസ് വൈറ്റ് കോട്ടിട്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര, എനിക്ക് +2 വരെ സത്യം പറയാലോ ഡോക്ടറാവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. +2 കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു, നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഫ്രണ്ട്സാണ് ഇങ്ങനെ പറയുന്നത്, ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെയാണ് ഞാൻ ഈ എൻട്രൻസ് ഫീൽഡിലോട്ട് എത്തുന്നത്. കഴിഞ്ഞ തവണ എൻ്റെ NEET സ്കോർ എന്ന് പറയുന്നത് 645 ആയിരുന്നു. ജസ്റ്റ് മിസ്സാണോന്ന് ചോദിച്ചാൽ അതെ, ഒരു 30,000 സംതിങ് റാങ്ക് ആയിരുന്നു എനിക്ക്. ആ ടൈമിൽ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. കാര്യം ഞാൻ കഴിഞ്ഞ വർഷം നല്ല ഹാർഡ് വർക്ക് ഇട്ടിരുന്നു. എന്നിട്ട് എനിക്ക് ആദ്യം 650 സ്കോർ വന്ന് പിന്നെ 5 മാർക്ക് റെഡ്യൂസ് ചെയ്തത് 645 ആയി.
അതിന്ന് ഞാനിങ്ങോട്ട് വരുമ്പോൾ എന്നോട് ബിബിൻ സാറ് പറയുമായിരുന്നു, കഴിഞ്ഞ വർഷത്തേലും നല്ലൊരു റാങ്ക് മേടിക്കണം. അനീഷ് സാറ് ഇടയ്ക്ക് പറയും ഇത്തവണ നല്ല റാങ്ക് മേടിക്കണം. അങ്ങനെയൊക്കെ ഇവരുടെയൊക്കെയും സപ്പോർട്ട് കാരണമാണ് എനിക്കിന്നിവിടെ നിൽക്കാൻ പറ്റുന്നത്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെക്കൊണ്ടും പറ്റും. ഞാനൊരു ടോപ്പ് സ്റ്റുഡൻ്റ് ഒന്നും അല്ലായിരുന്നു, ആവറേജ്. എൻ്റെ സ്കൂളിനെ വെച്ച് നോക്കുമ്പോൾ ടോപ്പേഴ്സിൽ ഞാൻ വരും. ബട്ട് ബ്രില്യൻറ്റിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊന്നും ഒന്നും അല്ലാന്ന്. ഇവിടെ കുറേ ടോപ്പേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റാവുന്നതാണ്. കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാവണം, എഫേർട്ട് ഇടണം. ഒരു വർഷം നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ചിലപ്പോൾ ഡിഗ്രിക്കോ വേറെ കോഴ്സിനൊക്കെ പോയിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് പോകുമ്പോൾ അവർ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ചിന്തിക്കണ്ട. അവരൊക്കെ വലിയൊരു പ്രൊഫഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അറിയാലോ, അതൊക്കെ അറിഞ്ഞിട്ടാവുമല്ലോ നിങ്ങൾ വന്നത്. അതൊരു പ്രൗഡ് മൊമെൻ്റാണ്. എൻ്റെ ഫാമിലിയിൽ ഒരു ഡോക്ടേഴ്സും ഇല്ല. ഞാനായിരിക്കും മേ ബി ആദ്യത്തെ ഡോക്ടർ. എൻ്റെ നാട്ടിലും അങ്ങനെ കോമൺ ആയിട്ട് ഞാൻ കാണുന്നില്ല. എൻ്റെ നാട്ടിലും അങ്ങനെ ഡോക്ടേഴ്സ് എന്ന് പറയാൻ ഇല്ലല്ലോ. ആ, ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് ഓർമ്മയൊന്നുമില്ല ഇനി. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിയിലെ ആദ്യ ഡോക്ടർ ആവാം, നാട്ടിലെ ആവാം. അപ്പോൾ എനിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട്. ഉമ്മാനെയും താത്താനൊക്കെ ഞാൻ കരയിപ്പിച്ചു, സോറി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.
വിദ്യാർത്ഥികൾക്ക് ആശംസകളുമായി Brilliant സ്റ്റഡി സെന്ററിന്റെ 4 ഡയറക്ടേഴ്സിൽ ഒരാളായ സ്റ്റീഫൻ സാറും ബ്രില്യന്റിന്റെ അക്കാഡമിക് അഡ്വൈസറായ ഡോക്ടർ വെങ്കടേശ്വരൻ സാറും എറണാകുളം സെന്ററിന്റെ കോർഡിനേറ്ററായ ശ്രീ അനീഷ് സാറും വേദിയിലെ മഹനീയ സാന്നിധ്യങ്ങളായി. ഈ ഒരു ദിവസത്തിൽ ഒതുങ്ങുന്നതല്ല ഇവരുടെ സന്തോഷവും ഇവർക്ക് നൽകുന്ന ആദരവും. Yes, Brilliant Medical Victory Day. Brilliant Study സെന്ററിൽ പഠിച്ച് 2025 NEET പരീക്ഷ ജയിച്ച ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും എല്ലാം സ്വീകരിക്കാനായി ജൂലൈ 12-ന് അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു for Brilliant's Medical Victory Day. NEET 2025 വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആ മഹനീയ ദിവസത്തിലേക്ക് സ്വാഗതം.
Brilliant Study Center, India's number one coaching center for NEET and JEE.